ദൈവത്തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം വാഴ്ത്തപ്പെട്ട ദൈവത്തിൻ്റെ തിരുവചനവുമായി നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രാവശ്യം കൂടി വരുവാൻ കർത്താവ് എനിക്ക് തരുന്ന അവസരത്തിനായി ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. പ്രത്യേകാൽ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുമൊഴികൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ തരുന്ന ഈ അവസരത്തിന് എൻ്റെ ദൈവത്തെ ഞാൻ ഒത്തിരി സ്തുതിക്കുന്നു, ഒത്തിരി വാഴ്ത്തുന്നു. ആരാധനയും മഹത്വവും പുകഴ്ചയും ദൈവത്തിന് കരയേറ്റുകയും ചെയ്യുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ദിനവൃത്താന്ത പുസ്തകത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. 1 ദിനവൃത്താന്തം 16-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 1 ദിനവൃത്താന്തം 16-ാം അധ്യായം 1-ാമത്തെ വാക്യം. ഇങ്ങനെ അവർ ദൈവത്തിൻ്റെ പെട്ടകം കൊണ്ടുവന്ന് ദാവീദ് അതിനായിട്ട് അടിച്ചിരുന്ന കൂടാരത്തിനകത്ത് വെച്ചു. ദാവീദ് അതിനായിട്ട് അടിച്ചിരുന്ന കൂടാരത്തിന് അകത്ത് വെച്ചു. യഹോവയുടെ പെട്ടകം എന്നത് വേദപുസ്തകത്തിലെ പ്രമാദമായിരിക്കുന്നൊരു പ്രസംഗ വിഷയമാണ്. പഴയ നിയമത്തിലെ അതിഗംഭീരമായിരിക്കുന്ന ഒരു പ്രസംഗ വിഷയം. പെട്ടകം യഹൂദനെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ കഴിയാത്ത ഒരുപാട് ഉപകാരങ്ങൾ, ഒരുപാട് അത്ഭുത പ്രവർത്തികൾ യഹൂദ ജനതയ്ക്ക് ആ കാലഘട്ടത്തിലെ ദൈവത്തിൻ്റെ ജനത്തിന് ചെയ്തു കൊടുത്ത അനവധി അനവധി കാര്യങ്ങൾ അത് അവിസ്മരണീയമാണ്. വിശ്വാസ സമൂഹത്തിന് വിശ്വാസം വർദ്ധിപ്പിക്കുകയും നമ്മളെ അത്ഭുത പരതന്ത്രരാക്കി തീർക്കുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ പെട്ടകം ഈ ജനത്തിന് വേണ്ടി ചെയ്തു കൊടുത്തു. ദൈവസാന്നിധ്യത്തിൻ്റെ ഒരു വലിയ നിഴലാണ് പെട്ടകം. പെട്ടകത്തെക്കുറിച്ച് വേദപുസ്തകത്തിനകത്ത് പറയപ്പെട്ടിരിക്കുന്ന അനേക കാര്യങ്ങൾ, പെട്ടകം നഷ്ടപ്പെട്ട കാലം, അത് മടക്കിക്കൊണ്ടുവരുന്ന വിവരം, പെട്ടകം കൂടെ ഉണ്ടായിരുന്നപ്പോൾ സംഭവിച്ച ദൈവിക പ്രവർത്തികൾ, പെട്ടകം ചെന്ന് കയറിയ ഭവനം, അവിടെ സംഭവിച്ച അനുഗ്രഹങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രസംഗ വിഷയങ്ങൾ. ഇതെല്ലാം തിരുവെഴുത്തിൽ വളരെ ഭംഗിയായിട്ടുണ്ട്. വിശ്വാസത്തോടെ ദൈവസാന്നിധ്യത്തിന് നിഴലായി നിൽക്കുന്ന പെട്ടകത്തെ നന്നായി ഗ്രഹിക്കുന്നതും മനസ്സിലാക്കുന്നതും പഠിക്കുന്നതുമെല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആത്മീകർക്ക് അനുഗ്രഹവുമാണ്. ഇന്ന് വായിച്ച വേദഭാഗത്ത് ദാവീദ് രാജാവ് ഭരണത്തിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് എത്രയും പെട്ടെന്ന് ദൈവത്തിൻ്റെ പെട്ടകം അദ്ദേഹത്തിൻ്റെ നാട്ടിലെത്തിക്കണം എന്നുള്ള വലിയൊരു ഉത്സാഹപരതന്ത്രമായിരിക്കുന്ന ആഗ്രഹം മനസ്സിനകത്തുണ്ടായി.
അതിൻ്റെ കാരണം, പെട്ടകം ഫെലിസ്ത്യര് പിടിച്ചുകൊണ്ട് പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലത്ത് പെട്ടകം കൊണ്ടുപോയിട്ട് തിരിച്ചു കിട്ടാതെ അങ്ങനെ ഒരു സ്ഥിതിയിൽ കഴിഞ്ഞുകൂടിയ ആ ഒരു വല്ലാത്ത അപജയത്തിൻ്റെ കാലഘട്ടം ഇസ്രായേലിൻ്റെ പശ്ചാത്തലം. അതിനുശേഷം പെട്ടകത്തെക്കുറിച്ച് ആരും ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ഒന്നും ചെയ്യാതെ പെട്ടകമില്ലാത്തൊരു കാലം ഭരണം നടന്നു, ആരാധന നടന്നു, പല കാര്യങ്ങൾ നടന്നു. എന്നാൽ ദാവീദ് എവിടെ നിന്നോ പെട്ടകത്തെക്കുറിച്ചുള്ള അറിവ് സമ്പാദിച്ചിരുന്നു. എന്താണ് പെട്ടകം? പെട്ടകം കൊണ്ടുള്ള ഗുണമെന്താണ്? പെട്ടകം ഇസ്രായേലിൻ്റെ അവകാശമാണ്, അതിവിടെ വരേണ്ടതാണ്, എൻ്റെ നാട്ടിലതെത്തണം, അതൊരു അന്യൻ്റെ കയ്യിലിരിക്കേണ്ടതല്ല. ഈ വക കാര്യങ്ങളെല്ലാം ആ മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് എവിടെ നിന്നോ ലഭിച്ച അറിവിൻ്റെ വെളിച്ചത്തിൽ മനസ്സിൽ തങ്ങി നിന്നു. ആ സ്ഥിതിയിൽ അദ്ദേഹം അധികാരത്തിലേക്ക് വരിക, അല്ലെങ്കിൽ അഭിഷിക്തനാകുക, രാജസിംഹാസനത്തിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം ആ പെട്ടകത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അത് ആ പെട്ടകം നാട്ടിലെത്തിക്കുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യമായിരുന്നു. അതിൻ്റെ അനർത്ഥങ്ങൾ, അപകടങ്ങൾ എല്ലാം നേരിട്ട സന്ദർഭം. എങ്കിലും ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്ത് ആ മനുഷ്യൻ ദൈവത്തിൻ്റെ പെട്ടകം ആക്ഷേപവും നിന്ദയും നഷ്ടവും ദുഃഖവും എല്ലാം താണ്ടി തൻ്റെ നാട്ടിലെത്തിച്ചു. അതും ഒരു വലിയ പഠന വിഷയം തന്നെയാണ്. പെട്ടകത്തോടെങ്ങനെ നമ്മൾ പെരുമാറണം, അനർഹമായി പെട്ടകത്തിൻ്റെ അടുക്കൽ ചെന്നാൽ സംഭവിക്കുന്ന അനർത്ഥം എന്താണ് എന്നിത്യാദി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഗുണപാഠമായി പഠിക്കാനുണ്ട്. ദൈവികമായിരിക്കുന്ന വ്യവസ്ഥ, ദൈവത്തിൻ്റെ പദ്ധതി, ഇതിനോടൊക്കെ മാന്യമായും വിശ്വാസപരമായും നിയമപരമായും ഒക്കെ ഇടപെടേണ്ടതാണെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു ഉപകരണമാണ് ദൈവത്തിൻ്റെ പെട്ടകമെന്നുള്ളത്. എന്തുവാണെങ്കിലും പെട്ടകത്തെ അത്ര നീട്ടിപ്പരത്തി പറയാതെ ഈ വാക്യത്തിൻ്റെ ഉള്ളടക്കം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കാം. നിങ്ങൾ വായിച്ചപ്പോൾ ശ്രദ്ധിച്ചോ, ദൈവത്തിൻ്റെ പെട്ടകത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ പെട്ടക സംബന്ധമായിരിക്കുന്ന ഈ വാക്യത്തിൻ്റെ ഉള്ളടക്കം, ദാവീദ് അതിനായിട്ട് അടിച്ചിരുന്ന കൂടാരത്തിനകത്ത് വെച്ചു എന്ന്. ഇങ്ങനെ ഇന്ന് രാവിലെ ഞാൻ ചിന്തിച്ച, എന്നെ ചിന്തിപ്പിച്ച, നിങ്ങളോട് പറയാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്ന ഭാഗം ഞാൻ പറയാം. പെട്ടകം തപ്പി ഇറങ്ങിയിരിക്കുക, പെട്ടകം കൊണ്ടുവന്നേ പറ്റൂ എന്നുള്ള പിടിവാശിയിൽ ദാവീദ് പിടിച്ചു നിൽക്കുക. നഷ്ടങ്ങളും പ്രയാസങ്ങളും എതിർപ്പുകളും തടസ്സങ്ങളൊക്കെ മുമ്പിൽ വന്നു. എങ്കിലും പിടിവിടാതെ ഈ ഇറങ്ങിത്തിരിച്ച കാര്യം നിറവേറ്റും എന്നുള്ള വിശ്വാസത്തോടെ ദാവീദ് ഇതിനു വേണ്ടി തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക. പക്ഷേ ഈ വാക്യത്തിൽ പറയുന്നു, ദാവീദ് അതിനായിട്ട് അടിച്ചിരുന്ന കൂടാരത്തിനകത്ത്. അതിനർത്ഥം എന്താ ദൈവമക്കളെ? പെട്ടകം എവിടെയോ കിടക്കുമ്പോൾ, പെട്ടകം എവിടാണെന്നറിയാതിരിക്കുമ്പോൾ, പെട്ടകം നാട്ടിലെത്തുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക അകത്ത് കിടക്കുമ്പോൾ, പെട്ടകം കൊണ്ടുവരുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, റിസ്ക്കാണ് എന്ന കാര്യമൊക്കെ അദ്ദേഹം അനുഭവത്തിലൂടെ പഠിച്ചിട്ടും ഈ മനുഷ്യൻ പെട്ടകം നാട്ടിലെത്തുന്നതിനേക്കാൾ മുമ്പ് പെട്ടകം ഇവിടെ എത്തും എന്നുള്ള ഉറപ്പോടെ പെട്ടകം കൊണ്ടുവരുമ്പോൾ അത് വെക്കാൻ വേണ്ടി ഒരു കൂടാരം കാലെ കൂട്ടി അടിച്ച് ക്രമീകരിച്ച് അവിടെ സെറ്റ് ചെയ്തിരുന്നു എന്നല്ലേ ആ വാക്യം മനസ്സിലാക്കുന്നത്? പെട്ടകം കിട്ടുമോ ഇല്ലയോ എന്നറിയട്ടെ, എന്നിട്ട് കാശ് മുടക്കിയാൽ മതി. പെട്ടകം അങ്ങ് വരട്ടെ, എന്നിട്ട് കൂടാരം അടിച്ചാൽ മതി. ധൃതി പിടിക്കണ്ട. പെട്ടകം കൊണ്ട് നമുക്ക് ഇച്ചിരി ദിവസം ആ പുറകിൽ എവിടെയെങ്കിലും വെക്കാം, വന്നിട്ട് പിന്നെ പെട്ടകത്തിന് കൂടാരം അടിക്കാം എന്ന ചിന്താഗതിക്കാരനല്ലായിരുന്നു ദാവീദെന്ന് നിങ്ങൾക്ക് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ടോ? ഈ വാക്യത്തിൽ നിന്ന് തന്നെയല്ല ദൈവമക്കളെ, ഞാനിത് പഠിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യം പറയാം. വേദപുസ്തകത്തിലെ ഒരു വലിയ ഉപദേശമാണ്, പെട്ടകമാകട്ടെ എന്തുമാകട്ടെ ആദ്യം വിശ്വാസത്തിൻ്റെ പ്രവൃത്തി അങ്ങ് ചെയ്യുക. പെട്ടകം വരുമെന്നുള്ള വിശ്വാസത്തോടെ കൂടാരം അടിച്ചിട്ടു, എന്നിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. വിശ്വാസത്തോടെ കൂടാരം അടിച്ചിട്ട് പെട്ടകത്തെ നാട്ടിലെത്തിക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തി. ഞാൻ പറഞ്ഞല്ലോ, തടസ്സങ്ങളൊക്കെ നേരിട്ടു, ഉസ മരിച്ചു, ഒത്തിരി കാള വരണ്ടു, പിന്നെ അതുകൊണ്ടെന്ന് വേറെടുത്ത് വെക്കേണ്ടി വന്നു, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ പുറകിൽ നടന്നു. എന്നാലും ഉത്സാഹത്തോടെ മനസ്സിന് മടുപ്പില്ലാതെ കൂടാരം അടിച്ചിട്ടിട്ട് പെട്ടകത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് ആ മനുഷ്യൻ ലജ്ജിതനായില്ല. ഈ കൂടാരത്തിലേക്ക് നോക്കിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞില്ല, ഓ, ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണ് ദേ ചിറകൊടിഞ്ഞ് പക്ഷിയെപ്പോലെ കിടക്കുന്നത്, വലിയ പെട്ടകം കൊണ്ടുവരുന്നു പറഞ്ഞ് പണിതതാ, പെട്ടകമൊന്നും കിട്ടിയില്ല. പിന്നെ ഇതിപ്പോൾ എഴുത്തിൽ പോലെ ഏതാണ്ടും വിറകും ഇതെല്ലാം കൂടി വാരി കൂട്ടിയിടാൻ വേണ്ടിയിട്ട് ഒരു ഷെഡ് പോലെ കിടക്കുക എന്ന് പറയിപ്പിക്കേണ്ട ഗതികേട് ദൈവം വരുത്തിയില്ല. ഞാൻ ഇന്ന് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാം, ഇത് പെട്ടകത്തിൻ്റെ കഥ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആകാംക്ഷയോടെ ദൈവികമായിരിക്കുന്നൊരു പദ്ധതി നിങ്ങളിൽ നടക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് അത് നിങ്ങളിലേക്ക് വരും, നിങ്ങൾക്കത് കിട്ടും, നിങ്ങളുടെ പ്രോപ്പർട്ടിയിലത് വരും, നിങ്ങളുടെ വീട്ടിലത് വരും, നിങ്ങളുടെ ജീവിതത്തിലത് വരും, നിങ്ങളുടെ പെൺകുഞ്ഞിൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ മോൻ്റെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു ശുഭഭാവി, നിങ്ങളുടെ നന്മ, നിങ്ങൾ സ്വപ്നം കണ്ടത് പെട്ടകമായിരിക്കണമെന്നില്ല, എന്തുമാകട്ടെ, അത് നിങ്ങളിൽ വരുമെന്ന വിചാരത്തോടും വിശ്വാസത്തോടും കൂടെ നിങ്ങളൊരു വിശ്വാസത്തിൻ്റെ പടി ചവിട്ടാമോ? ആദ്യം വിശ്വാസത്തോടെ നിങ്ങൾ ഒരു കാര്യം അങ്ങ് ചെയ്യാമോ?
നിങ്ങൾ വിശ്വാസത്തോടുകൂടെ കൂടാരമടിച്ച് അത് തൂത്തുവാരി പെട്ടകം വരും, വരാതിരിക്കില്ല. ദൈവം അതെനിക്ക് തരും, എൻ്റെ നാട്ടിൽ വരും, എൻ്റെ വീട്ടിലതെത്തും. ഈ കൂടാരം കാലിയായി കിടക്കില്ല. ഇത് വിശ്വസ്തനായ ദൈവം ഇത് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് തക്ക സമയത്ത് എത്തേണ്ടിടത്തെത്തും എന്ന വിശ്വാസത്തോടൊരു കൂടാരം അടിച്ചിട്ടിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമോ? നിങ്ങൾക്ക് അന്വേഷിക്കാമോ? നിങ്ങൾക്ക് പ്രവർത്തിക്കാമോ? ഞാൻ ഉറപ്പു തരാം, ദൈവം വിശ്വസ്തൻ. വിശ്വസിക്കുന്നവരെയും വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നവരെയും ദൈവം ഒരിക്കലും മറക്കില്ല, അവരെ ലജ്ജിപ്പിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ വാക്യത്തെ ആധാരമാക്കി നിങ്ങളോട് പറയുക, ആ കിട്ടുമെന്ന് നോക്കാം, കിട്ടുവാണെങ്കിൽ ഒരു ഷെഡ് പണിയാം, ആ വരട്ടെ എന്നിട്ട് ചിന്തിക്കാം, വന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ആലോചിക്കാം എന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സ് മടുക്കും. ചിലപ്പോൾ ഒന്നും നടക്കുകയല്ല, വേഗത്തിൽ ആയുസ് തീരും. എന്നാൽ അതിനേക്കാൾ മുമ്പ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ദൈവം തരുമെന്ന്, ദൈവം വരുത്തി തരുമെന്ന്, ദൈവം കൊണ്ടുവരുമെന്ന്, ദൈവം ക്രമീകരിക്കുമെന്ന്, നിങ്ങളെ ലജ്ജിപ്പിക്കില്ലെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളൊരു ചുവടങ്ങ് വയ്ക്ക്. ദാവീദിൻ്റെ കാര്യത്തിൽ ദാവീദ് ആദ്യം ഒരു കൂടാരം അടിച്ചു. അംഗരക്ഷകരും സൈന്യാധിപന്മാരും ഖജനാവ് സൂക്ഷിക്കുന്നവരും എക്കണോമിക്കലായിട്ട് ദാവീദിൻ്റെ ഉപദേഷ്ടാക്കന്മാരായിരിക്കുന്നവരെല്ലാം പറഞ്ഞു, സാറേ അത് ധൃതി പിടിക്കേണ്ട സാറേ, വരട്ടെ സാറേ, വരുമില്ലെന്ന് അറിയട്ടെ സാറേ, കിട്ടുമോയെന്ന് അറിയട്ടെ സാറേ, എന്നിട്ട് നോക്കാം സാറേ എന്ന് പറഞ്ഞാൽ ദാവീദിനെ പോലത്തെ ഒരു ഭക്തൻ സമ്മതിക്കുകയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്ന കേക്ക്, പെട്ടകം എത്തണമെന്നുള്ള ഉത്തരവാദിത്വം ഞാൻ ഏറ്റു, നിങ്ങൾ കൂടാരം ഉണ്ടാക്കുക. കൂടാരം ഉണ്ടാക്കി ഫിനിഷ് ചെയ്തപ്പോഴേക്കും സംഭവം ദൈവം പ്രവർത്തിച്ചു. ഞാനിന്ന് വലിയ തോട്ട്ഫുള്ളൊന്നും അല്ലെങ്കിലും ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയാം, നിങ്ങളൊരു ചുവട് വെച്ച് വിശ്വസിച്ചാൽ ദൈവത്തിന് നിങ്ങളെ ലജ്ജിപ്പിക്കാൻ കഴിയില്ല. വിശ്വാസത്തോടെ നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ സധൈര്യം ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട്, അപ്പച്ചാ ഞാൻ ദേ ഇന്നത് ചെയ്യുക, എനിക്ക് തരുമെന്ന് എനിക്കറിയാം, ഇവിടെ വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വിശ്വസിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുക എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ചിന്തിച്ചൊരു ചുവടങ്ങ് വെച്ചേ, ബാക്കി ദൈവം തരും. നിൻ്റെ വീട്ടിൽ എത്തേണ്ടതെത്തും, നിൻ്റെ നാട്ടിൽ നിൻ്റെ ജീവിതത്തിൽ കൂടിച്ചേരേണ്ടത് കൂടിച്ചേരും, ബാക്കി ദൈവം നോക്കും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹീത സന്ദർഭത്തിൽ തിരുവെഴുത്ത് ദ്വാര ഞങ്ങൾ അറിയുന്ന ആത്മീക സത്യങ്ങൾ ഞങ്ങൾ ഗ്രഹിക്കുന്നു. അപ്പച്ചൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രത്യേകാൽ പരമോന്നത ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിലിരുന്നു കൊണ്ട് സ്തോത്രം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നല്ലവനും വിശ്വസ്തനുമായ നാഥ, ഞങ്ങൾ വിശ്വാസത്തിൻ്റെ ചുവട് വയ്ക്കുമ്പോൾ അങ്ങ് ഏത് കാട്ടി കിടക്കുന്നതും ആരുടെ കസ്റ്റഡിയിലിരിക്കുന്നതും എവിടെ മറച്ചു വച്ചിരിക്കുന്നതും സ്വർഗം വെളിപ്പെടുത്തി എത്തേണ്ടിടത്തെത്തിക്കും, എത്തേണ്ടവൻ്റെ കയ്യിലെത്തിക്കുമെന്ന് ഞങ്ങൾ വിശ്വാസത്തോടെ മനസ്സിലാക്കുന്നു. ഇത് ഇന്ന് കേൾക്കുന്ന പലർക്കും ജീവിതാനുഭവമാക്കി മാറ്റണം. ഒരുപാട് നാളായി നഷ്ടപ്പെട്ടതെന്തോ അവരുടെ അടുക്കലെത്തണം. അതിൻ്റെ ഒരു ചുവട് പരിശുദ്ധാത്മാവൊന്ന് പറഞ്ഞു കൊടുക്കണേ. ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.